ഹലോ, അസ്സലാമു അലൈക്കും. Habees വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു വൈകിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങാൻ പോയതാണ്. അപ്പോൾ അത് എവിടേക്കാണെന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണ മാലറമ്പ് പറയും ആ ഭാഗത്ത് എം ഇ എസ് കോളേജിൻ്റെ ഒക്കെ ഭാഗത്ത് മാലറമ്പ് era natural park ഇലാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അടിപൊളിയാണ്. ഞാൻ ഇത്രക്കൊന്നും പ്രതീക്ഷിച്ചില്ല, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ളതും വലിയവർക്കും എല്ലാവർക്കും ഉള്ളതുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ പോയിട്ട് വേഗം ലൈക്ക് ചെയ്യണം കേട്ടോ.
ആ വരെ കൂട്ടത്തോട് നല്ല കാറുണ്ടൊക്കെ ആളാക്കടാ ആളാക്കി
നബുഹാനെ
അവിടെ പോയി നിൽക്കടാ, ആ മൂലൊക്കെ അവിടെ പോയി നിൽക്ക്.
നിങ്ങളെ തലമുറ ഇളകിക്കാണ്ടെന്താ?
അഭിയത്തിരിക്കടി ഫോട്ടോ എടുക്കടി.
എനിക്ക് പേടിയാ പോവാണ് പുറത്തേക്ക്. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇളകിക്കാണ്ട് പട്ടിട്ട്
അതൊന്നും തല വേല.
സൈക്കിൾ
വരി വരി,
ഇങ്ങോട്ട് പറ്റിട്ടോ. ഇതെന്താ അങ്ങനെ എടുക്കണേ?
നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കണ്ടേ?
ഉം ഞാൻ വ്ളോഗല്ലല്ലോ. പാറിക്കോ
അബിയ
പോവാ നമ്മളെ. കൂടെ അടച്ചിട്ട്
തലൊക്കെ മസാജ് ചെയ്ത്
ഇതിന്റെ പേരെന്താ?
ഇത് ലോറി
എനിക്ക് വെച്ച
ഒന്നും കാട്ടില്ല.
നിങ്ങളെ മുടിയൊക്കെ പറിച്ചിന്.
അത് നോ പ്രോബ്ലം.
ആ പോവാന്ന് നിങ്ങൾ പോയാ മതി, ഞാൻ ചെയ്യും.
ഇനി എടുക്കാണ് ഡോറ് പുറത്തേക്കാ.
വരി വരി നട.
കിളിയോട് മാത്രല്ലേ ഉള്ളൂ.
നിങ്ങളെ പോയാ മതി, മണത്തിട്ട്.
ഇപ്പൊ വാന കാണിക്കും.
നടക്കൂടെ.
ആ, ഇങ്ങനെ ഇന്നെ താക്കണ്.
നടക്കൂടി നടക്കൂടി.
ആ മതി മതി മതിട്ടാ മതി.
അയ്യേ,
നിങ്ങളെ നിങ്ങളുടെ ആ സ്വഭാവം പക്ഷിക്ക് മനസ്സിലായിക്കണേ. നിങ്ങൾ വേണ്ട വേണ്ടപ്പാ.
മതി മതി, ഒഴിവില്ല. ആ താത്തമ്മ ഇല്ല, അതിനെ കുറിച്ച് കേട്ടോ, കുറിച്ച് കേട്ടോ.
അതിന് പേടിയാ തോന്നുന്നു കുട്ടികൾക്ക്.
വേണ്ട വേണ്ട, ഇങ്ങോട്ട് കൊണ്ടല്ലേ നിങ്ങൾ.
മറ്റേ നടന്നാണ്
നിങ്ങളോട് പോയിക്കാണ് ഈ സാധനം.
അതാ ആന കാണിക്കാം.
ഇന്നെങ്ങനെ നോക്കണേ?
നോക്കണേ.
കൊത്തു. എന്റെ മുടി കൂടി.
ഇങ്ങനെ മുടി പോയി.
ഉമ്മാക്ക് എന്നെക്കാട്ടിലും വലിയ പേടി.
തത്തമ്മേനെ
അല്ല, കൊത്തമ്മ മതി അവിടെ വെച്ച്.
അവിടെ കൊടുത്താലേ എന്റെ
അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
മേത്തുന്ന് പോണില്ല. ആയ് ഭയങ്കര ഇറുക്കല്.
വേഗം പോടി.
ഇതാ പേര്. പിന്നെ ഗോൾഡൻ പീസ് ഫെസന്റ്. ഇത് ഇതിന്റെ സാധനമായി ഫെസന്റ്.
ഏ
ആ ഫെസന്റ് പറഞ്ഞ സാധനല്ലേ?
പൂവൻ കോഴിയാ, പൂവൻ കോഴി, പൂവൻ കോഴിയാ അതിന്റെ പേര്.
ആ വെള്ളല്ല, ആ ചോപ്പ് അതിനുള്ളില്.
അത് അവിടെ
ആ അതെ, അത് ഫിനിഷാണ്.
ഫോണിക്കനാണല്ലോ.
മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ ഇത് എഴുതിയല്ലേ ലൈഫ് സ്പാൻ, ആയുസ്. ഇതിനും മൂന്ന് ടു അഞ്ച് കമ്പോഡിയനുള്ളതാണ്.
ഹായ് ഹായ്. ഇതിലെന്താ ഉള്ളത്?
ആ ഈ കൊരങ്ങ ഇത് തീ കൊരങ്ങനല്ലേ?
നോട്ടെ,
എടുക്കുവോ?
ഇല്ലല്ല, ഇതിന് ഒന്നൂടെ ഒന്നുള്ളൂ.
ഇതിന് മൂപ്പരത്തിനെ കാണില്ല.
സൗത്ത് അമേരിക്ക എന്നുള്ള, അമേരിക്ക എന്നുള്ള, സൗത്ത് അമേരിക്ക എന്നുള്ള.
ഇതിനുള്ളിൽ മൂപ്പരാളെ കാണാനില്ല.
ഇത് ഒന്നും കൂടി ഉണ്ടാവണ്ടല്ലോ. പോവല്ലേ?
കൂട്ടിയേക്കോ?
വീഡിയോ എടുക്കണോ? നിങ്ങളേക്ക് നിങ്ങൾ ഗ്രൂപ്പിലൊക്കെ അല്ല, നിങ്ങൾ മറ്റേ
ആ, അത് അവിടെ ഇരിക്കണേ. ഇതിനുള്ളിൽ സാധനം അതാ വട്ടത്തിനുള്ളിൽ ഇരിക്കണേ.
അതില് മറ്റേ ഒരുത്തുണ്ടല്ലോ, സെൽഫോൺ ദുരന്തം പറയുന്ന ഒരുത്തൻ. ആ ഓനടുത്ത് ഇതിന്റെ കളക്ഷൻ ഉണ്ട്. ഓൻ ഇതിന്റെ ആളാണ്, പെറ്റ്സിന്റെ ആളാണ്, പെറ്റ്സിനെ വളർത്തുന്ന ആളാണ്. നോക്കി, ഇതാണ്. ആയി.
ഇവിടെ ഒന്നുണ്ടോ?
കുട്ടാണ്ടല്ലോ, അത് കളറ് മാറിയതാ.
ആ അത് കളറൊക്കെ മാറും ചിലത്.
അതിന്റെ കുട്ടികളാണ് അതില്.
ആ കുട്ടികളെ.
ഇപ്പൊ അധികം കളിക്കാൻ ഒരു തള്ളയാണ് നിക്കണേ. ഇപ്പൊ അങ്ങനെ നോട്ടം കണ്ട് കുറച്ച് ആൾക്കാരാണ്. ആ കുതിര കുതിര.
വലിയ സാധനങ്ങളായിരുന്നു. ഏയ് എന്താടോ
പെണ്ണാണ്.
നീറ്റുണ്ട്.
ഇവിടെ ഒന്ന് കെടുക്കണ്.
അത് പാ
അത് മൂരിയാണ്.
ആ കൊത്താൻ വന്ന് റെഡി ആയിക്കാണേ.
ഏയ്
അറുത്തിട്ട് ഞാനും കുഞ്ഞാവിയും കൂടെ പത്ത് കിലോ ഇറച്ചി.
പോയി. ആ സാധനത്തിനടുത്ത് കയ്യൊക്കെ ആർക്കാ തരുള്ളേ ആ സാധനത്ത്.
അവിടെ യമു യമു.
വരുന്നിട്ടാ. മാറിക്കിട്ടോ.
ഇത് തുറന്നാൽ ഇപ്പൊ അത് തുറന്നാൽ ഞാൻ ഇത് വീഡിയോ എടുത്തരാ, വീഡിയോ എടുത്തരാ. തുറക്കി, ഇത് തുറക്കി.
ശ്ശേ, പല്ലൊക്കെ മുമ്പ് കാണിച്ചിരിക്കണൊക്കെ.
മാറിക്ക്.
ഞാൻ അതിനു മുമ്പ് തന്നെ പേടിച്ചിട്ട് ഇങ്ങനെ എടുത്തേക്ക് വരാൻ പേടിച്ച്.
ഞാൻ
നമ്മള് ദുബായിന്ന് കേറിക്കണല്ലോ.
സൗദി അറേബ്യയിൽ ഞാൻ ഒമ്മ കൊടുത്തിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും യാ ഹബീബി.
ഭയങ്കര ഇതാണ് ഇത്.
Come to Dubai.
നമുക്ക് ഇതാണ് ഒരു ഇതുണ്ട് ഇതിനെ കൊണ്ട്.
അത് കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞ ഇപ്പൊ വേണ്ട.
അത് കൊടുക്കാൻ പാടില്ല കേട്ടപ്പാ, കേസാണ്.
C C T V ഉണ്ട് ഇവിടൊക്കെ. ഒരു സെൽഫി എടുത്താലും
ഏറ്റവും കൂടുതൽ സ്പീഡിൽ മണ്ടറ പക്ഷേ
മേലക്കിട്ട് പാറി കൊത്തു.
ഇല്ലില്ല, പാറ
കൗത്ത് കെട്ടിക്കോ.
ഇതിന് പാറാനുള്ള ശേഷിയില്ല, പക്ഷെ നല്ല സ്പീഡിൽ ഓടും.
ഇതാണ് ഫിറോസ് നേരെ എഴുതിയത്.
കൗ
യമു യമു
വന്നപ്പോ എനിക്ക്
ഫിറോസാക്ക കറിവെച്ചതാ.
ഫിറോസ് പറഞ്ഞ മണ്ട.
ഞങ്ങളുടെ അടുത്തേക്ക് വരണ്ട.
ഇരുപത് വർഷം വരെ ലൈഫ് സ്പാൻ ഉണ്ട്. ഇരുപത് വർഷം വരെ പത്തേക്ക് ഇരുപത്.
എന്താണ് ഒരു യമുന വാങ്ങും ഞാൻ നമ്മളെ പെരയിലൊന്ന് സെറ്റാക്കിണ്ടത്.
യമുനെ എന്ത് രണ്ടാമത്തെ ദിവസം നായ മനസ്സിലാ.
ഏയ്
ഏനൊന്നുമില്ല.
നിങ്ങൾക്ക് മഴയൊക്കെ കൊള്ളൂലേ?
അതിനെന്താ, അതിനകത്ത് ഷീറ്റിട്ടിക്കണ്.
ആ മഴ കൊള്ളാൻ ഇരിക്കാൻ ഷീറ്റ് ഇട്ട് കൊടുത്തു.
മണറാ
ഉമ്മ, അതാണ് ഏറ്റവും വലിയ എമു ദീത.
ഏത്?
അതാ
സൗണ്ട്
അതുണ്ടാക്കണ സൗണ്ടാ.
എന്താ സൗണ്ട്? എന്തൊരു പുലിയുടെ ഗർജനം മാതിരി.
ഒട്ടകത്തിനായിട്ട് കളിച്ചോക്കണ്ടോ?
ബാക്കിൽ ഒട്ടകം
ഇവിടെ എങ്ങനെയാണെങ്കി ആ തൃശ്ശൂർ.
വിഷമുള്ള ടൈപ്പാ.
അത് കാണിക്കപ്പെട്ട അല്ലല്ല, അതിനൊന്നും വിഷമല്ല.
ഇതെന്താ സാധനം? ഉടുമ്പോ?
ആ ഉടുമ്പിന്റെ വേറെ ടൈപ്പ് ടെഗു പറയും.
ഇതിലുള്ള എന്തായിരുന്നു?
ഏല് അതിന് ഷുഗർ ഗ്ലൈഡറാ.
ഇതില് അത് വിഷമുള്ള സാധനം.
അല്ല, അണ്ണാനാണ്.
ഇത് നമ്മള് അവിടെ ഇട്ട പറക്കണ.
അണ്ണാനാണല്ലേ?
അതാ മറ്റേ ചിറക്.
പറക്കണ അണ്ണാനാ?
ആ,
ആ.
അതാ ഇപ്പൊ തല കാണിക്കും.
ഇനിയെന്താ?
ആണ്ടാണെന്നോ?
ഇത് ഹോസ്പിറ്റലുണ്ടോ?
ഡേഞ്ചർ ടൈപ്പാ, വിഷമുള്ള ടൈപ്പാ.
ഇതെന്താ ആള്? ഇതെന്താണോ?
അത് പാമ്പടാ.
ഇതെന്താ മുട്ട?
ഒട്ടപക്ഷിയുടെ മുട്ട.
അത് തന്നെ ചെറിയ എലിക്കുട്ടികള്.
നമ്മളെ എലികൾ, ചുണ്ണാട്ടികൾ.
സ്പൈഡർ, സ്പൈഡർമാനെ കടിച്ചു കഴിഞ്ഞുവേ.
ആടി ഇജ്ജൊന്ന് കൈ വെച്ചെടുത്ത് വെക്കുന്നുണ്ട്.
എനിക്കും സ്പൈഡർമാൻ
ഇവരെ എടുക്കണ്ട കേട്ടോ.
അത് ഞാൻ പറഞ്ഞത് ഇത് തൊട്ടാൻ പറ്റില്ല.
അതിന്റെ കൂടെ ആയതല്ലോ.
അതുകൊണ്ടല്ല.
ഫോട്ടോ എടുക്കടാ.
ഇത് നോർമലി നമ്മള് പൂച്ചനെ എങ്ങനെയൊക്കെ വളർത്തൂലേ, അതേപോലത്തെ പാമ്പുകൾ.
ഈ എലിനെ എലിനെ
ആ പോണ്.
ഞാൻ കയ്യുമെന്ന് ഇങ്ങനെ എടുത്താണ് ഇപ്പൊ.
പേടിയാണ്.
ഞാൻ കൈ അടി വെച്ചാണ് മതി.
ഇത് ഏത് ഇനത്തിൽപ്പെട്ടതാ?
ഇത് കോൺ സ്നേക്ക് എന്ന് പറയും.
മലമ്പാമ്പ് അങ്ങനത്തെ പെട്ടതല്ല.
അല്ല,
കോൺസ്നേറ്റ്, കോൺ സ്നേക്ക്.
കോൺ സ്നേക്ക്.
ഇത് ഏത് ഏത് രാജ്യത്താണ് അധികം?
ഇത് ഇന്ത്യ അല്ല, പുറത്തുള്ള ആഫ്രിക്കൻ.
അല്ലേ? ഇതിനെന്താ ഫുഡ്?
ഇത് മൈസ്, ആ ചെറിയ സാധനങ്ങളല്ലേ, അത് ഫുഡ്.
അതിങ്ങനെ തിന്നൂല്ലേ?
പിന്നെ ചെറിയ കാടുണ്ട്.
ആ,
ഇനിയിപ്പോ തൊട്ടാ
തൊട്ടാൻ നിക്കാണ്.
ഇത് ഭയങ്കര സൈലന്റ് പെട്ടതല്ലേ ടീച്ചങ്ങളെ?
ആ, ഇത് സൈലന്റ്, ഇത് കുറച്ച് ആക്റ്റീവാണ്. ഇത് ഗ്രൂപ്പ് ഇതിലൊക്കെ ഇട്ടാൽ അങ്ങനെ ഇതാക്കും.
ഇത് കൊത്താൻ വേണ്ടി നിക്കാണ് ഇപ്പൊ.
പക്ഷെ ഹൈറ്റുകളൊക്കെ സൈലന്റിൽ
നോക്കി നോക്കി.
അത് കൊത്താനല്ല, അവര് അവര് എന്താന്ന് ശ്രദ്ധിക്കാണ്.
അങ്ങനെ നിൽക്കുള്ളൂ.
അതാ വാവാ സുരേഷിന്റെ ക്ലാസ് കേട്ടിട്ടില്ലേ ഇജ്ജ്? ഒരു പാമ്പ് ഞമ്മളാ ഏ
തൊട്ട.
Not the point.
അല്ല, ഞമ്മള് ഈ വാവാ സുരേഷിന്റെ വീഡിയോ ഇടയ്ക്ക് കാണുന്നുണ്ട്. അപ്പൊ ഒരു നമ്മളൊരു ഒരു പാമ്പ് നമ്മളെ ആക്രമിക്കൂല. നമ്മളെ ചല ചലനത്തിനനുസരിച്ചാണ് അവരെ ശ്രദ്ധ പോവുക.
അതിന്റെ ഉള്ളിലുള്ള പാമ്പാ.
ആ,
ആ, അത് പാമ്പ്, അതൊരു ബ്ലാക്ക് മെക്സിക്കൻ ബ്ലാക്ക്.
ഇത് പിന്നെ കണ്ടിട്ടാണ് ഇങ്ങനെ ശ്രദ്ധിച്ച് നിക്കണേ. എന്താ ഓല് ഓലെ ആക്രമിക്കാൻ വന്നാണെന്ന് നോക്കുകയാണ്.
അതില് ബ്ലാക്ക് ഉണ്ടോ?
അവര് നമ്മളെ മൂവിങ് ആണ്.
പക്ഷെ അതിനെ കണ്ട ഒരു ചെറിയൊരു ഇതുണ്ട്. അത് വിഷമില്ലാത്ത തന്നെ ഒക്കെ
ആ, എല്ലാ വിഷമുള്ളത്, വിഷമുള്ള പിന്നെ നമുക്ക് വളർത്താൻ പറ്റില്ലല്ലോ, പറ്റൂല.
പറ്റൂല.
പിന്നെ അങ്ങനെ കൊടുക്കാനും പറ്റില്ല.
എന്നാ ശരി, ഞങ്ങള് പോട്ടെ.
ആ, എന്നാ ഓക്കെ.
സാധനം വലിപ്പമുണ്ട് ഇതില്ലേ?
ആ, വലിപ്പമുണ്ട്.
ഇത് വെള്ളത്തിൽ കൂടെയല്ല അധികം
ആ, അതൊരു അവർക്കൊരു തണുപ്പ് കിട്ടാൻ വേണ്ടി അങ്ങനെ ഇറങ്ങുന്നത്.
ഇങ്ങനെ നിൽക്കുന്നു. ഓഹോ, നല്ല വലിപ്പമുണ്ടല്ലോ.
എന്തത് കേണി?
ചോറ് കൊടുക്കാട്ടോ.
അവിടെ പൊന്തണ ഒരു പൊന്ത്.
പത്തി വിടർത്ത് അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ.
ഇല്ല, അങ്ങനത്തെ ഇല്ല. ഒരു അതേ നിൽക്കുന്നില്ലേ, അതേപോലെ ഇപ്പൊ നമ്മള് പിന്നെ ഇര വെച്ചു കൊടുത്താല് അവരങ്ങനെ നിന്നിട്ടാണ് ഒറ്റ ഇത് ചെയ്യാ.
ആ ആ വരണൊക്കെ നമ്മളെ ഇതിനനുസരിച്ചിട്ട് ക്ലാസ് തൊടണ്ട.
പോവാ
വേണ്ട വേണ്ട, മറ്റേ അതിനെ കൊണ്ട് വരി വരി.
വരി.
വേറെ ഒന്നും ഇല്ലല്ലേ?
ഹാൻഡ് വാഷ് നമ്മളവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഒഴിവാക്കിയതാ.
ആളുകൾ
കൈയിടാൻ പറ്റുമോ?
കൈയിടാ.
കടിക്കൂലല്ലോ.
നിഹാല് നാട്ടെ,
ഓപ്പൺ ഓപ്പൺ ചെയ്ത് കൊടുക്കണ്ട.
നിഹാൽ നോക്കട്ടെ, കൈ ഓപ്പൺ.
മസാജ് ചെയ്യോ?
ആ, നമ്മളെ
ജസ്റ്റ് ഓപ്പൺ ചെയ്ത് വിടല്ലേ കേട്ടോ. ഒറ്റയടിക്ക് ഓപ്പൺ ചെയ്ത് വിടല്ലേ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി.
കുറച്ച് കുറച്ച് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി, ഒരു കഴിച്ചോളൂ.
ആ വരുന്ന
ഏ
അവിടെ ഉണ്ടോ? ഉമ്മ ഇവിടെ സക്കറ്, ഇവിടെ സക്കറ്,
മിന്നു
എന്നാ വെച്ചെടുക്ക്.
സക്കറ്. ഉമ്മ പേടിയാണ്.
ജസ്റ്റ് കൈ കൂട്ടി പിടിച്ച് വെച്ച് കൊടുക്കണം, എന്നാലും വരും.
കൈ പൂട്ട ആദ്യം,
അബിയെ അബിയെ
സക്കറൊക്കെ ഇവിടെ
അടക്കി. ആ
അതങ്ങനെ ഇട്ടെടുക്കല്ലേ. അവിടെ സക്കറ്. പിന്നെ എന്നിട്ട് കാണാൻ മതി.
നുഹ നിഹാൽ ഇപ്പാൻ്റെ
ഉമ്മ ഇവിടെ സക്കറൊക്കെ ഇനി ഞാൻ അവിടെ
കൈ കൂട്ടി പിടിച്ചാൽ തൂക്കാം, ഒന്നും കാട്ടില്ല. അതിന്റെ അതിന്റെ പല്ലും കൂടെ ഇല്ലാത്ത മാതിരിയാണ്.
എന്നെ
അവിടെ ഇട്ട് കൊടുക്കല്ലേ. എന്നാട്ടെ ഞാൻ വയ്യ, ഞാൻ ഇട്ട് കൊടുത്തോളാം.
ആ നിങ്ങൾ കൈ പൊത്തി പിടിച്ചത് കൈ വെച്ചെടുത്താലും മതി. കൈ പൊത്തി പിടിച്ചാൽ വെച്ചെടുത്താലും മതി.
ഇത്രയോ
ഇത്രയാവും.
നോക്കറിയാ
തുറക്ക്.
ഇല്ലാളി വീരൻ.
എന്താണ്?
അത് ക്യാമറിന്റെ ആണ്. വേണ്ട വേണ്ട വേണ്ട, അത് ഒരുപാട് തിന്നാണ്.
സ്ട്രോബെറി.
അവർക്ക് സ്ട്രോബെറി അല്ലേ? ഒരു സ്ട്രോബെറി കൂടെ.
എനിക്കേതാണ്ട്
ഇതാ.
എന്നാ തിന്നാ, പൊട്ടിച്ചോ
അത് ദിവസം ഇങ്ങനെ അയ്യോ കിട്ടണിയാ.
തിന്നോ. നിബുവിനൊരു മോങ്കാക്കാക്ക് ഫോട്ടോ എടുക്കാം. നിബു പാർക്ക് പോയി തിന്ന്. നിബു വാ, ഇതിലെല്ലാം വെളുത്തിട്ട് ഇങ്ങോട്ട് വാ. നോട്ടെ കുഞ്ഞെ, ശരി കുഞ്ഞെ, അവൾക്ക് തന്താര ഐസ്ക്രീം ആരും കേറണിയല്ല.
ഞാൻ കേറുണ്ട് കേറുണ്ട്.
ഇല്ല ഇല്ല, അത് കേറാൻ പറ്റില്ല, ടിക്കറ്റ് വേണം.
ജലക്കേറി ചട്ട് കേറോ.
ആ ഇതിൽ കയറുമാര് വേറെ
നോഹമുണ്ടിട്ടാ എല്ലാ പെരയിലൊന്നുമില്ല. നോഹ നിബു
നിങ്ങളിവിടെ സ്റ്റേ ആണ്?
അല്ലല്ല, ഞങ്ങൾ വണ്ടി
കമ്പനി വണ്ടിയില്ല.
വീഡിയോ എടുക്ക.
അവരിനിയും വരും.
നിഹാന്റെ വോട്ടിന്റെ ലൈസൻസ്
വേണ്ട, അവർ ഓടിക്കില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞ.
എന്താ ഫ്രണ്ട് പോവാത്തു?
അതെന്താ മുന്നോട്ട് പോകാത്ത?
ഞാൻ പോവും.
അതാ
നിബാൻ ചവിട്ടണിയാ.
അത്ര അങ്ങനെ ചവിട്ടേണ്ട ആവശ്യമില്ലേ, മെല്ലെ ചവിട്ടിയാൽ മതി.
മെല്ലെ ചവിട്ടിയാ മാത്രടാ. എത്ര സമയം?
മെല്ലെ ചവിട്ടിയാൽ മതി.
എത്ര സമയാ?
അഞ്ച് മിനിറ്റ് ഉണ്ട്.
പതിനഞ്ച് മിനിറ്റ് അല്ലേ?
ടൈം കഴിയുമ്പോ ഞങ്ങളോട് പറയണേ.
ടൈം കഴിയുമ്പോ ഞങ്ങൾ ഞങ്ങളെ ഞങ്ങൾ വിളിക്കൂല്ലേ?
ആ ആ വാ വാ വാ.
എന്താണ് പോത്തെ?
ഒരു മിനിറ്റ് പിന്നിക്കോട്ടെ. മറ്റേ ഇവരെ ഇത് കേറിയമാരെ.
രണ്ട്.
ഞാൻ ഈ ചെരുപ്പ് നയിക്കട്ടെ.
ഇങ്ങോട്ട് ഓടിച്ചൂടി വരടാ.
മൂന്ന് നാല് മിനിറ്റായി.
നാലാ എന്റെ അടുത്ത് കയറി ഒരു ഫോട്ടോ എടുക്കാനാ.
ഇപ്പൊ സമയം എത്രയാടി?
ഉം?
ഇപ്പൊ സമയം എത്രയായി?
ചവിട്ടിക്ക ചവിട്ടിക്ക.
അങ്ങനെ ആ ബോട്ടിന്റെ
മക്കളെ വള്ളം കൊണ്ടാ കളി, പേടിയത്.
ഏ
രണ്ടും കൂടി കുഞ്ഞെ രണ്ടും കൂടി മുട്ടിട്ടാ. ബൈ. ഇനി പോ. അയ്യ വിട്ട്.
ചെയ്യടാ, ടൈം വെച്ചിട്ട് കണ്ടോ?
ഇനി പോവാ മതി.
ഞങ്ങളെ മുമ്പ് പോ. വണ്ടി തിരിക്കാൻ പറ്റുന്നില്ല.
അത് കഴിച്ചിട്ടെടുക്ക നീ പോവാ.
അവിടെ കയറില്ല,
ഇത് മോട്ടറിന് ഓടൂല.
അതിനുള്ള സ്പേസ് ഇല്ലല്ലോ.
മോട്ടർ ഉണ്ടോ തിമ്മ?
ഇല്ല ഇല്ല ഇല്ല, ഇതിങ്ങനെ ഓടിക്കണം. അപ്പഴല്ല നമുക്ക് ആ ആ
സുരഭി ഗ്രൂപ്പിലിട്ടാ. ഏതാ ഇട്ടിക്കണേ?
നിങ്ങൾ ഈ ജന്തുക്കളെ പിടിച്ചോ? കയ്യൊരു മണം.
ആ.
ഇപ്പൊ ഞങ്ങൾക്ക് നടുമുറ്റത്ത് വെക്കണം കേട്ടോ.
ആ ദൂരെ പറഞ്ഞ ആ സ്ഥലം
രണ്ട് പീസാണ്, രണ്ട് എട്ട് പീസ്.
നമ്മള് വണ്ടിയോ?
എന്റെ കൂടെ വരും.
പയറ.
വോയിസ് ഒക്കെ കുറച്ച് കേട്ടോ, പാട്ട് കിട്ടുന്ന വണ്ടിയാണ്.
കൊറേ നേരം.
അപ്പോൾ നിങ്ങൾ അവിടുത്തൊക്കെ വ്ളോഗ് കണ്ടില്ലേ?
ഇല്ല, പക്ഷെ മറ്റേ
അപ്പോൾ കമൻറ്റും ലൈക്കും ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിലും ഒന്ന് പെട്ടെന്ന് പോയി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് പാർക്കിൻ്റെ പേര് കേട്ടോ, Era nature fun food stay ഇവൻറ്റോസ്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദോശ ഫ്യൂഷൻ കഫേ എന്ന് പറഞ്ഞൊരു ഇതിലേക്ക് ഹോട്ടലിലേക്കാണ് കയറിയിട്ടുള്ളത്. അങ്ങനെ കുട്ടികൾ മൂന്ന് പേരും മസാല ദോശയും ഞാൻ നെയ് റോസ്റ്റുമാണ് പറഞ്ഞത്. പിന്നെ ജബ്ബാർ പറഞ്ഞിട്ടുള്ളത് ദോശയിൽ മുട്ട ബുൾസൈ ആക്കിയിട്ട് വെച്ചിട്ടുള്ള ദോശയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും എല്ലാം കഴിച്ച് അതിൻ്റെ ശേഷം ഒരു ചായയും കുടിച്ചു നേരെ വീട്ടിലോട്ട് പോയിട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ രസകരമായ vlog. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബായ്, thank you.
മറ്റേനൊക്കെ നൂറുപ്യാണ്.
ആപ്പാടി മുതലായ രണ്ട് സാധനം തന്നെ ഇപ്പൊ ലാസ്റ്റ് കയറി രണ്ടും അതും.
അപ്പൊ നിങ്ങള് അവിടെ നിർത്താൻ വന്നിട്ട്.